466 മുതൽ 470 വരെയുള്ള നാമങ്ങളിലൂടെ ഭാഷ്യകാരൻ അമൃതമഥനത്തിൽ ഭഗവാന്റെ പല തരത്തിലുള്ള ലീലകളെക്കുറിച്ചുള്ള വർണ്ണനയാണ് പറഞ്ഞത്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ വിഷ്ണു പുരാണത്തിലെ ആ കഥാഭാഗം കേട്ടത്. ഇനി നമുക്ക് തിരിച്ച് നാമങ്ങളിൽ ഭാഷ്യകാരൻ്റെ നാമങ്ങളിലൂടെ തന്നെ മുന്നോട്ട് പോകാം. വിഷ്ണു സഹസ്രനാമ ഭാഷ്യത്തിലൂടെ മുന്നോട്ട് പോകാം. 471-ാമത്തെ നാമമാണ് അടുത്തത്. വത്സരഹ എന്നാണ് നാമം. വത്സരഹ 471-ാമത്തെ നാമം. ഭാഷ്യകാരൻ പറയുന്നു, അഥ ധർമാത്മാ, അനന്തരം ധർമാത്മാവാകുന്ന ഭഗവത് സ്വരൂപം. ഇതുവരെ അമൃതമഥനത്തെക്കുറിച്ച് പറഞ്ഞു. ഇനി ധർമ്മത്തിൻ്റെ ആത്മാവായിരിക്കുന്ന ഭഗവത് സ്വരൂപത്തെക്കുറിച്ചാണ് പറയുന്നത്. നമ്മൾ ഈ നാമങ്ങളിലൂടെ എല്ലാം കടന്നു പോകുമ്പോൾ ഭഗവാന്റെ വിവിധ ആസ്പെക്റ്റുകളെ കുറിച്ചാണ് ഈ നാമങ്ങളിലൂടെ ഭാഷ്യകാരൻ പറയുന്നത്. ഭഗവാനും ഈശ്വരൻ, നമ്മളോരോരുത്തരും, നമ്മൾ കാണുന്ന ഈ ലോകം, അങ്ങനെ സത്ത്, അസത്ത്, ഈശ്വരൻ, അങ്ങനെ മൂന്നെണ്ണം. അതാണ് വിശിഷ്ടാദ്വൈത വേദാന്തത്തിലെ മൂന്ന് പ്രധാന വിഷയങ്ങൾ. ജീവൻ, ജീവൻ അനുഭവിക്കുന്ന പ്രപഞ്ചം, പിന്നെ ജീവനെ നിയന്ത്രിക്കുന്ന പരമാത്മാവ്. അങ്ങനെ അപ്പം പരമാത്മാവ് എന്ന് പറയുന്നതാണ് മഹാവിഷ്ണു. ജീവൻ എന്ന് പറയുന്നതാണ് നമ്മൾ ഓരോരുത്തരും, നമ്മൾ അനുഭവിക്കുന്ന ലോകമാണ് ഈ പ്രപഞ്ചം. അങ്ങനെ ഈ പ്രപഞ്ചത്തിനെയും നമ്മളെയും ഈ ഭഗവാനെയും കുറിച്ചുള്ള പല വിവിധ രീതിയിലുള്ള വിശദീകരണങ്ങളിലൂടെയാണ് ഭാഷ്യകാരൻ മുന്നോട്ട് പോകുന്നത്. അപ്പം അതിലെ 471-ാമത്തെ നാമം വത്സരഹ. ഈ ഇങ്ങനെ മുന്നോട്ട് പോകുന്നതിൻ്റെ കൂടെ തന്നെ പല പുരാണ കഥകളിലൂടെയും പുരാണത്തിലെ കഥാപാത്രങ്ങളുടെ, അതായത് ഭഗവാൻ എടുത്തിട്ടുള്ള പല ഭഗവാന്റെ രൂപങ്ങളുടെ സ്വഭാവങ്ങളിലൂടെയും പോകുന്നുണ്ട്. അതും നമ്മളുമായിട്ട് എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ളതും ഭാഷ്യകാരൻ്റെ വിഷയമാണ്. കുറച്ചും കൂടെ വ്യക്തമായിട്ട് പറഞ്ഞാൽ വിഭവങ്ങൾ, ഭഗവാന്റെ വിഭവങ്ങൾ 38, 39 വിഭവങ്ങളാണ്. 38 ചില ഗ്രന്ഥങ്ങളിൽ 39 ആണ് പാഞ്ചരാത്ര ഗ്രന്ഥങ്ങളിലെ പറയുന്നത്. അങ്ങനെ വിഭവങ്ങളുടെ പല വിവിധ തരത്തിലുള്ള സ്വഭാവ വിശേഷങ്ങളും വിശദീകരണങ്ങളുമാണ് നമ്മൾ ഭാഷ്യകാരൻ ചെയ്യുന്നത്. അങ്ങനെ അതിലൂടെ ഭഗവാന്റെ സ്വരൂപത്തെക്കുറിച്ചാണ് വർണ്ണിക്കുന്നത്. ഇവിടെ ഇനി ധർമാത്മാവായിട്ടുള്ള ഭഗവാനെക്കുറിച്ചാണ് പറയുന്നത്. വത്സരഹ എന്നുള്ളതാണ് ആദ്യത്തെ നാമം. അനന്തരം ധർമാത്മാവാകുന്ന ഭഗവത് സ്വരൂപം. എന്താണ് വത്സരഹ എന്നുള്ള വാക്കിന് അർത്ഥം ഭാഷ്യകാരൻ കൊടുത്തിട്ടുള്ളത്? പുരുഷാർത്ഥങ്ങളെ വ്യവസ്ഥാപിപ്പിക്കുന്നതിനായി എല്ലാവരുടെയും ഉള്ളിൽ വസിക്കുന്നു എന്നതിനാൽ വത്സരഹ എന്ന് നാമം. അതായത് പുരുഷാർത്ഥങ്ങൾ, ധർമാർത്ഥ കാമമോക്ഷങ്ങളുടെ വ്യവസ്ഥാപനത്തിന് വേണ്ടിയിട്ട് ഓരോരുത്തരുടെയും ഉള്ളിൽ നിന്നുകൊണ്ട് ഉള്ളിൽ വസിക്കുന്നു, അതുകൊണ്ട് വത്സരഹ എന്ന് നാമം. ധർമ്മം എന്ന് പറഞ്ഞാൽ ധർമാത്മാവ്, ധർമ്മം എന്ന് പറഞ്ഞാൽ എന്താണ്? ധർമ്മം എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഓരോരുത്തരുടെയും ഉള്ളിലുള്ള സ്വഭാവം. ഓരോ വസ്തുവിനും അതിൻ്റെ ഉള്ളിലുള്ള സ്വഭാവം, അതാണ് ധർമ്മം. ഈ ലോകത്തുള്ള എല്ലാ വസ്തുക്കൾക്കും അതിൻ്റേതായിട്ടുള്ള ചില ധർമ്മങ്ങളുണ്ട്, ചില സ്വഭാവമുണ്ട്. നമ്മളുടെ മൊത്തം നമ്മളെ കാണുമ്പോൾ നമ്മളുടെ എല്ലാ സ്വഭാവങ്ങളെയും കൂട്ടി കൊളക്റ്റീവായിട്ട് അതിനെ പറയുന്നതാണ് ധർമ്മം എന്ന്. അപ്പം അങ്ങനെ ആ ധർമാത്മാവായിട്ടിരിക്കുന്നത്, ധർമ്മത്തിന് ആത്മാവായിരിക്കുന്നത്, ധർമ്മം സ്വഭാവമായിരിക്കുന്നത്, ധർമ്മം സ്വഭാവമായിരിക്കുന്നത് ഭഗവാനാണ്. ഭഗവാൻ മൂലമാണ് നമ്മളുടെ ഓരോരുത്തരുടെയും സ്വഭാവം ഇങ്ങനെയായിരിക്കുന്നത്. നമ്മൾ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് അല്ല ജീവിക്കുന്നത്, നമ്മളിൽ നിക്ഷിപ്തമായിട്ടുള്ള ധർമ്മത്തിൻ്റെ ഇഷ്ടത്തിനനുസരിച്ചാണ് നമ്മളുടെ ജീവിത പ്രയാണം പോകുന്നത്. അപ്പോൾ അങ്ങനെ ആ ധർമ്മത്തിന് ആത്മാവായിരിക്കുന്നത് ഭഗവാനാണ്, പരമമായിട്ടുള്ള ബോധസ്വരൂപനായ നാരായണനാണ്. അത് ആ ഭഗവാൻ പുരുഷാർത്ഥങ്ങളെ വ്യവസ്ഥാപിപ്പിക്കുന്നതിനായി, ധർമ്മ അർത്ഥകാമ മോക്ഷങ്ങളെ വ്യവസ്ഥാപിപ്പിക്കുന്നതിനായിട്ട് എല്ലാവരുടെയും അകത്ത് വസിക്കുന്നു. നമ്മളുടെ ഓരോരുത്തരുടെയും അകത്തിരുന്നു കൊണ്ട് ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്നീ പുരുഷാർത്ഥങ്ങളെ നമ്മളിലൂടെ ചെയ്യുന്നു എന്നതുകൊണ്ട് ഭഗവാന് വത്സര എന്ന് നാമം. സർവാന്തര്യാമിണേ ധർമാത്മനെ ഇതി തന്മന്ത്രവർണ്ണ. മന്ത്രത്തിൻ്റെ വർണ്ണം, മന്ത്രത്തിൻ്റെ ഭാഗം. സർവാന്തര്യാമിണേ ധർമാത്മനെ, എല്ലാവരുടെയും ഉള്ളിൽ അന്തര്യാമിയായിരിക്കുന്ന ധർമ്മത്തിൻ്റെ ആത്മാവ്, ധർമാത്മാവ്. നമ്മളുടെ സ്വഭാവം നല്ലത് ആണെങ്കിലും ശരി, ചീത്ത ആണെങ്കിലും ശരി, ഇത് രണ്ടും നമ്മൾ നല്ലതാണെന്നും ചീത്തയാണെന്നും നമ്മളും മറ്റുള്ളവരും പറയുന്ന നമ്മളുടെ ഈ സ്വഭാവത്തിനെ നിശ്ചയിച്ചിരിക്കുന്നത് ഭഗവാനാണ്. അത് നമ്മളുടെ സ്വാതന്ത്ര്യത്തിലുള്ളതല്ല.
നമ്മളുടെ ധർമ്മം അത് നമ്മൾ കൃത്യമായിട്ട് അനുഷ്ഠിക്കുക. സ്വധർമ്മം, നമ്മളുടെ സ്വഭാവത്തിനനുസരിച്ചുള്ള ജീവിതചര്യ മാത്രം നമ്മൾ മുന്നോട്ട് ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ഭഗവാനെ ആണ് അനുസരിക്കുന്നത്. അപ്പോൾ അതാണ് ഗീതയിൽ കൃഷ്ണൻ അർജുനനോട് പറയുന്നത്, സ്വധർമ്മം അനുഷ്ഠിക്കുക. നിന്റെ ധർമ്മം, നീ തൻ്റെ ധർമ്മം അനുഷ്ഠിക്കണോ വേണ്ടയോ എന്ന് ശങ്കിച്ച് നിൽക്കുന്ന അർജുനനോട് പറയുകയാണ്, ധർമ്മത്തെ അനുഷ്ഠിക്കുക, നിന്റെ സ്വഭാവമാകുന്ന യുദ്ധം ചെയ്യുക എന്ന് പറയുന്നത് പോലെ നമ്മളുടെ ഓരോരുത്തരുടെയും സ്വഭാവമായിരിക്കുന്നത് ഭഗവാനാണ്. അതുകൊണ്ട് ഭഗവാന് വത്സര എന്ന് നാമം. ഇനി 472-ാമത്തെ നാമം വത്സലഹ. വത്സലഹ ഭാഷ്യകാരൻ പറയുന്നു, അതിനുള്ള പ്രധാന കാരണം പറയുന്നു. എന്തിനുള്ള? ഭഗവാൻ എല്ലാവരുടെയും ഉള്ളിൽ വസിക്കുന്നു. ധർമാർത്ഥകാമത്തിൻ്റെ വ്യവസ്ഥാപനത്തിന് വേണ്ടി ഭഗവാൻ എല്ലാവരുടെയും ഉള്ളിൽ വസിക്കുന്നു. ആ വസിക്കാൻ എന്താണ് കാരണം? വത്സലഹ എന്ന നാമം കൊണ്ട്. തന്നോട് ഉത്സുകരായവരോട് വാത്സല്യമുള്ളതിനാൽ ഭഗവാന് ഈ നാമം. ഭഗവാൻ എല്ലാവരുടെയും അന്തര്യാമിയായിട്ട് വസിക്കുന്നത് ഭഗവാന്റെ വാത്സല്യം മൂലമാണ്. താൻ തന്നെ സൃഷ്ടിച്ച തൻ്റെ തന്നെ ഭാഗമായിട്ടുള്ള ജീവന്മാരുടെ അന്തര്യാമി സ്വരൂപത്തിൽ നിലനിൽക്കുന്നത്, നമ്മളുടെ ഓരോരുത്തരുടെയും അന്തര്യാമി സ്വരൂപത്തിൽ നിലനിൽക്കുന്നത് ഭഗവാന് താൻ നമ്മളോട് ഓരോരുത്തരോടും അതിയായ വാത്സല്യമുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് ഭഗവാന് വത്സലഹ എന്ന് നാമം. ആ ഭഗവാൻ എല്ലായ്പ്പോഴും പരിചയത്തോടു കൂടിയവരാണെങ്കിലും ശരണാഗതരായവരിൽ എന്തോ കാരണത്താൽ അപ്പോൾ ജനിച്ച പശുക്കിടാങ്ങളോട് പാലോടുകൂടി അകിടുകളുള്ള അമ്മ പശുവിനുള്ള സ്തനവേദനകളോടുകൂടി എന്തു ചെയ്യണം എന്നറിയാതെയുള്ള പാൽ കൊടുക്കുവാനുള്ള ഒരു സംഭ്രമം പോലെയാണ് മനോഭാവം. ഭഗവാന് തന്നിൽ ഉത്സുകരായവരോട് ഉള്ള മനോഭാവത്തെക്കുറിച്ചാണ് പറയുന്നത്. ഭഗവാൻ വത്സലനാണ്, വാത്സല്യമുള്ളവനാണ്. ആ വാത്സല്യം എങ്ങനെയുള്ളതാണ്? എല്ലായ്പ്പോഴും പരിചയത്തോടു കൂടിയവരാണെങ്കിലും തന്നെ തന്നോട് ഔത്സുക്യമുള്ളവർ എന്ന് പറഞ്ഞാൽ താൻ എന്ത് കർമ്മമാണോ അവരിൽ ഏൽപ്പിച്ചിട്ടുള്ളത് അത് കൃത്യമായിട്ട് ചെയ്യുന്ന ആളുകൾ, അതാണ് സ്വധർമ്മം അനുഷ്ഠിക്കുന്നവർ, അതാണ് ഭഗവാന് ഇഷ്ടപ്പെട്ടവർ. അവരോട് പരിചയത്തോടു കൂടിയവരാണെങ്കിലും, അവരെ എപ്പോഴും ഭഗവാൻ നോക്കിക്കൊണ്ടേയിരിക്കുകയാണ്, എപ്പോഴും പരിചയത്തോടു കൂടിയവരാണെങ്കിലും തന്നിൽ ശരണാഗതരായവരായ അവരിൽ തന്നിൽ ശരണാഗതരായവർ എന്ന് പറഞ്ഞാൽ സ്വധർമ്മം അനുഷ്ഠിക്കുന്നവർ, ഇത് എന്നിൽ നിക്ഷിപ്തമായിട്ടുള്ള ജോലിയാണ് എന്ന് മനസ്സിലാക്കി അതനുഷ്ഠിക്കുന്നവർ, അവർ എന്തോ കാരണത്താൽ ഭഗവാൻ അവരോട് എന്തോ കാരണത്താൽ, പ്രത്യേകിച്ച് കാരണം എന്താണെന്നറിയില്ല, എന്തോ കാരണത്താൽ അപ്പോൾ ജനിച്ച പശുക്കിടാങ്ങളോട് പാലോടുകൂടി അകിടുകളുള്ള അമ്മ പശുവിനുള്ള സ്തനവേദനകളോടുകൂടി എന്തു ചെയ്യണം എന്നറിയാതെയുള്ള പാൽ കൊടുക്കുവാനുള്ള ഒരു സംഭ്രമം ആണ് പോലെയാണ് മനോഭാവം. അതായത് അപ്പോൾ ജനിച്ച പശുക്കുട്ടികൾക്ക് എന്തെങ്കിലും പറ്റുമോ, അവർ ആഹാരം കഴിച്ചിട്ടുണ്ടാകുമോ എന്നുള്ള ഒരു ഭ്രമമുണ്ട് അമ്മ പശുവിന്. അത് ഈ അമ്മ പശു എങ്ങനെയുള്ളതാണ്? അമ്മ പശുവിൻ്റെ ശരീരം എന്ന് പറയുന്നതും സുഖമായിട്ടുള്ള ഒരു ശരീര അവസ്ഥയല്ല. അകിടുകൾ നിറച്ച് പാലാണ്. ആ പാല് താങ്ങി നടക്കുക എന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടുള്ളതാണ്. അപ്പം നിറച്ച അകിടുകളിൽ നിറച്ച് പാലോടും സ്തനവേദനകൾ, നല്ല വേദനയുണ്ട്. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും ഈ പശുവിന് എപ്പോഴാണാവോ വിശക്കുക, എപ്പോഴാണാവോ അവർക്ക് പാല് കൊടുക്കേണ്ടത്, അവർക്ക് എവിടെയെങ്കിലും തൊടുകയോ എന്തെങ്കിലും ചെയ്താൽ വേദന എടുക്കുമോ എന്നുള്ള നിരന്തര ചിന്ത ഈ തള്ള പശുവിനെ, ഈ അമ്മ പശുവിനെ അലട്ടിക്കൊണ്ടേയിരിക്കും. ആ അമ്മ പശുവിന് തൻ്റെ കിടാങ്ങളോടുള്ള വാത്സല്യം, ആ വാത്സല്യം പോലെയാണ് തന്നിൽ ശരണാഗതരായവരിൽ, സ്വധർമ്മം അനുഷ്ഠിക്കുന്നവരിൽ ഭഗവാനുള്ള വാത്സല്യം. തൻ്റെ മക്കളോടുള്ള തള്ളപ്പശുവിൻ്റെ വാത്സല്യത്തെ പോലെ തന്നെയാണ് ഭഗവാന് അങ്ങനെയുള്ള താൻ തന്നെ സൃഷ്ടിച്ച തന്നോട് ഔത്സുക്യമുള്ള ജീവന്മാരിലും ഉള്ള വാത്സല്യം. അതുകൊണ്ട് ഭഗവാന് വത്സലഹ എന്ന് നാമം. രാമായണത്തിൽ പറയുന്നു. രാവണനിലും ഇത് പ്രസിദ്ധമാണ്. രാവണനിലും ശ്രീരാമന് വാത്സല്യം ഉണ്ടായിരുന്നു. ശ്രീരാമൻ സീത രാമായണത്തിൽ ഇപ്രകാരം പറയുന്നു: വിദിത സഹി ധർമ്മജ്ഞ ശരണാഗത വത്സലഹ. ആ ശ്രീരാമൻ ധർമ്മജ്ഞനും ശരണാഗത വത്സനും ആണെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. ശരണാഗതരായവരോട് വാത്സല്യമുണ്ടാവുക.
ഭഗവാൻ ഉയർന്ന നിലയിൽ ചിന്തിക്കുമ്പോൾ, അതായത് നമ്മൾ ഓരോരുത്തരും തൻ്റേതായിട്ടുള്ള സ്വഭാവത്തിൽ നിലനിന്നുകൊണ്ട് തങ്ങൾക്ക് വേണ്ട കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ഭഗവാന് നമ്മളോട് ഓരോരുത്തരോടും വാത്സല്യം ഉണ്ടായിരിക്കും. കാരണം ആ ധർമ്മം നമ്മളിൽ നിക്ഷേപിച്ചത് ഭഗവാനാണ്. അത് നല്ല രീതിയിൽ ചെയ്യുമ്പോൾ അത് ഭഗവാന് ജീവന്മാരോട് വാത്സല്യം ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് ഭഗവാന് വത്സല എന്ന് നാമം. ഇനി അടുത്തത് 473-ാമത്തെ നാമം വത്സീ. ഭാഷകാരൻ പറയുന്നു, ഇപ്രകാരം നിത്യമായി പോഷിപ്പിക്കപ്പെടാനുള്ള ആത്മവർഗമായ ജീവന്മാർ അനവധിയുള്ളതിനാൽ വത്സീ എന്ന നാമം. വത്സന്മാരോട് കൂടിയവൻ, തനിക്ക് വാത്സല്യമുള്ളവർ അനവധി ഉണ്ട്. അങ്ങനെ അനവധിയായിട്ടുള്ള വാത്സല്യം, തനിക്ക് വാത്സല്യമുള്ളവരോട് കൂടിയവൻ എന്നാണ് വത്സി എന്നുള്ള നാമത്തിനർത്ഥം. നിത്യമായി പോഷിപ്പിക്കപ്പെടാനുള്ള ആത്മവർഗമായ തൻ്റെ തന്നെ ഭാഗമായിട്ടുള്ള ജീവന്മാർ. ഭഗവാൻ നമ്മളെ ഓരോരുത്തരെയും നിത്യമായിട്ട് എപ്പോഴും പോഷിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ പോഷിപ്പിക്കപ്പെടുന്ന ഭഗവാന്റെ തന്നെ വർഗമായിട്ടുള്ളവർ ഓരോരുത്തരാണ് നമ്മൾ ഓരോരുത്തരും. അങ്ങനെ നമ്മളെപ്പോലെ അനവധി ജീവന്മാരുണ്ട് ഭഗവാന്. ആ ജീവന്മാരോട് കൂടിയവനാണ് എന്നതുകൊണ്ട് ഭഗവാന് വത്സി എന്ന് നാമം. തുടർന്ന് പറയണം 474-ാമത്തെ നാമത്തിൽ. 474-ാമത്തെ നാമമാണ് രത്നഗർഭ. ഇപ്പം നമ്മളോട് അത്യന്തം വാത്സല്യമുണ്ട്, താൻ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള ജീവന്മാരോട് അത്യന്തം വാത്സല്യമുള്ളവനാണ് ഭഗവാൻ. അപ്പോൾ ആ വാത്സല്യം മാത്രമാണോ ഭഗവാനുള്ളത് എന്നുള്ളത് പറയണം. ഭഗവത് ഭക്തന്മാരിൽ ധനത്തെ ആഗ്രഹിക്കുന്നവർക്ക് കൊടുക്കാൻ പാകത്തിന് അധികമായ ധനമുള്ളവൻ ആയതിനാൽ ഭഗവാന് രത്നഗർഭ എന്ന് നാമം. രത്നഗർഭം, തൻ്റെ ഉള്ളിൽ രത്നങ്ങളെ, അമൂല്യമായിട്ടുള്ള രത്നങ്ങളെയും മറ്റ് ധനത്തെയും ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നവനാണ് രത്നഗർഭൻ. അതുകൊണ്ട് രത്നഗർഭം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമുദ്രത്തിന് രത്നഗർഭം എന്ന് പറയും. സമുദ്രത്തിൻ്റെ ഉള്ളിൽ വിലമതിക്കാനാവാത്ത നിരവധി രത്നങ്ങളും പവിഴങ്ങളും ഒക്കെ ഉണ്ട് എന്നുള്ളത് കൊണ്ട് സമുദ്രത്തെ രത്നഗർഭം എന്ന് പറയും. ഇവിടെ ഭഗവാനെ രത്നഗർഭം എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ഭഗവത് ഭക്തന്മാരിൽ ധനത്തെ ആഗ്രഹിക്കുന്നവർക്ക്, ധനം എന്ന് പറയുന്നതും ഭഗവാൻ ഉണ്ടാക്കിയതാണ്. ഭഗവാന്റെ തന്നെ വേറൊരു രൂപമാണ് ധനം.
നമ്മൾ കേട്ടു വിഷ്ണു പുരാണത്തിൽ ഭഗവാന്റെ ഹൃദയാന്തർ നിവാസിനിയാണ് ലക്ഷ്മി ദേവി. ആ ലക്ഷ്മി ദേവിയുടെ സ്വരൂപമാണ് ധനം. ആ ധനത്തെ ആഗ്രഹിക്കുക എന്ന് പറയുന്നത്, ഭഗവാന്റെ ലക്ഷ്മിയെ ആഗ്രഹിക്കുക എന്ന് പറയുന്നത് അത്യന്തം ശ്രേഷ്ഠമായിട്ടുള്ളൊരു കാര്യമാണ്. പണത്തോട് നമുക്ക് ആഗ്രഹം തോന്നുക അതൊരു മോശമായിട്ടുള്ള കാര്യമല്ല, അതൊരു ശ്രേഷ്ഠമായിട്ടുള്ള കാര്യം തന്നെയാണ്. അങ്ങനെ ആഗ്രഹിക്കുന്നവർക്ക് എത്ര വേണമെങ്കിലും കൊടുക്കാൻ പാകത്തിന് അധികമായ ധനം ഭഗവാന്റെ കയ്യിലുണ്ട്. കാരണം ലക്ഷ്മി എന്ന് പറയുന്നത് ലോകത്തിൻ്റെ സകല ഐശ്വര്യങ്ങൾക്കും കാരണമായിട്ടുള്ള ലക്ഷ്മി എന്ന് പറയുന്നത് ഭഗവാന്റെ ഹൃദയാന്തർനിവാസിനിയാണ്. അതുകൊണ്ട് ഭഗവാന് രത്നഗർഭ എന്ന് നാമം. കാമാർത്ഥൗ ഉദ്വഹന്തം ച ശംഖചക്രച്ഛലേനതു. ശംഖ ചക്രം എന്ന പേരിൽ കാമത്തെയും അർത്ഥത്തെയും ധരിച്ചിരിക്കുന്നവനാണ് ഭഗവാൻ. ഭഗവാന്റെ കൈകളിൽ നമ്മൾ ചക്രശംഖകളെ കണ്ടിട്ടുണ്ട്, ശംഖചക്രങ്ങളെ. അതിൽ ശംഖ് എന്ന് പറയുന്നത് കാമത്തിൻ്റെ പ്രതീകമാണ്, ചക്രം എന്ന് പറയുന്നത് അർത്ഥത്തിൻ്റെയും. ഭാരതീയ സമ്പ്രദായത്തിൽ, ഭാരതീയ സംസ്കാരത്തിൽ ധർമാർത്ഥ കാമ മോക്ഷത്തിൽ നാലിനും ഒരേപോലെയുള്ള ഒരേ അളവിൽ പ്രാധാന്യമുണ്ട്. ഗുരുചരൺ ദാസ് എന്ന് പറയുന്ന ഒരു വ്യക്തി, അദ്ദേഹം ഒരു എഴുത്തുകാരനാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ Kama the riddle of desire, Kama the riddle of desire എന്ന് പറയുന്നൊരു പുസ്തകം, അതിൽ അദ്ദേഹം എഴുതിയിട്ടുണ്ട്, ഭാരതത്തിൽ കുറേ കാലത്തിന് ശേഷം പണ്ട് ഉള്ളതിൽ നിന്നും വിരുദ്ധമായിട്ട് കാലക്രമേണ എന്ന് പറഞ്ഞാൽ ഒരു 17 18-ാം നൂറ്റാണ്ടിനൊക്കെ ശേഷം അർത്ഥ കാമത്തിന് പ്രാധാന്യം കുറയുകയും ധർമ്മ മോക്ഷത്തിന് പ്രാധാന്യം കൂടുകയും ചെയ്തു. അതിനു മുമ്പ് ഭാരതത്തിൽ കാമത്തിനും അർത്ഥത്തിനും വളരെയധികം പ്രാധാന്യം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് കാമത്തെക്കുറിച്ചുള്ള സങ്കീർണങ്ങളും ശ്രേഷ്ഠങ്ങളുമായിട്ടുള്ള പുസ്തകങ്ങളും ഗ്രന്ഥങ്ങളും അർത്ഥത്തെക്കുറിച്ചുള്ള പുസ്തകങ്ങളും ഇവിടെ ധാരാളം പ്രചരിച്ചിരുന്നു. അർത്ഥശാസ്ത്രവും കാമശാസ്ത്രവും ഈറ്റില്ലമായിരുന്ന ഒരു നാടാണ് നമ്മളുടേത്. അർത്ഥത്തിൻ്റെയും കാമത്തിൻ്റെയും പ്രധാന ഗ്രന്ഥങ്ങളുടെ ഈറ്റില്ലമായിരുന്നു ഭാരതം. പിന്നീട് കാലക്രമേണ അർത്ഥകാമങ്ങളെന്തോ മോശമാണ് എന്നുള്ളൊരു ചിന്ത വന്നു ചേർന്നു. പക്ഷെ ഇവിടെ പരാശര ഭട്ടർ വിഷ്ണു സഹസ്രനാമ ഭാഷ്യത്തിൽ പറയാണ്, ധനത്തെ ആഗ്രഹിക്കുന്നവർക്ക് കൊടുക്കാൻ പാകത്തിന് നിരവധി ധനമുള്ളവനാണ് ഭഗവാൻ. ഭഗവാൻ അങ്ങനെ ധനത്തെ ആഗ്രഹിക്കേണ്ട, മോക്ഷത്തെ മാത്രം ആഗ്രഹിക്കുന്നവൻ അതിന് മാത്രം വരം കൊടുക്കുന്നവനല്ല.
അർത്ഥത്തെയും കാമത്തെയും കൊടുക്കാൻ തയ്യാറായി നിൽക്കുന്നവനാണ്. അതുകൊണ്ടാണ് ശംഖചക്രം എന്നിവ ധരിച്ചിട്ടുള്ളത്. ശംഖ് എന്ന് പറയുന്നത് കാമത്തിൻ്റെ പ്രതീകമാണ്, ചക്രം എന്ന് പറയുന്നത് അർത്ഥത്തിൻ്റെ പ്രതീകമാണ്. നമ്മൾ അർത്ഥത്തിനെ, പണത്തിനെ മലയാളത്തിൽ ചക്രം എന്നാണ് പറയുക. ആ ചക്രം പിടിച്ചിരിക്കുന്ന ആളാണ് ഭഗവാൻ. അപ്പോൾ അങ്ങനെ ആഗ്രഹിക്കുന്നവർക്ക്, ധനത്തെ ആഗ്രഹിക്കുന്നവർക്ക് അത് കൊടുക്കാൻ പ്രാപ്തനാണ്, എത്ര വേണമെങ്കിലും കൊടുക്കാൻ പ്രാപ്തനാണ്. അതുകൊണ്ട് ഭഗവാന് രത്നഗർഭ എന്ന് നാമം. ഇതേ നാമത്തോടനുബന്ധിച്ചിട്ടാണ് അടുത്ത നാമവും പറയുന്നത്, ധനേശ്വരഃ, ധനത്തിൻ്റെ ഈശ്വരൻ. അവരവർക്കിഷ്ടത്തിനനുസരിച്ച് ധനദാനം ഉടനെ തന്നെ ചെയ്യുന്നവനാകയാൽ ഭഗവാന് ധനേശ്വരഃ എന്ന് നാമം. തത്തദിഷ്ട ധനദാനേ ആശുകാരിത്വാത് ധനേശ്വരഃ. ഭഗവാനോട് ഔത്സുക്യമുള്ളവർ ആയിട്ടുള്ള ആളുകൾ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് അപ്പോൾ തന്നെ ധനദാനം കൊടുക്കാൻ ഭഗവാൻ തയ്യാറാണ്. കാരണം ഭഗവാന്റെ കയ്യിലാണ് എല്ലാ നിധിയും ഉള്ളത്. ഭഗവാന്റെ ഹൃദയത്തിലാണ് ലക്ഷ്മി ഇരിക്കുന്നത്. അങ്ങനെ ആ ലക്ഷ്മിയോട് കൂടിയ ഭഗവാൻ ശ്രീമൻ നാരായണൻ തൻ്റെ ഭക്തർക്ക്, തന്നോട് ഔത്സുക്യമുള്ളവർക്ക് അവരവർക്കനുസരിച്ച്, അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഉടനെ തന്നെ, അപ്പോൾ തന്നെ, കുറേ കാലത്തിന് ശേഷമൊന്നുമില്ല, അപ്പോൾ തന്നെ ധനത്തെ ദാനം ചെയ്യുന്നവനാണ്. അതുകൊണ്ട് ധനേശ്വര. നമ്മളുടെ കയ്യിലൊരു കാര്യമുണ്ടെങ്കിൽ നമുക്കത് എപ്പോൾ വേണമെങ്കിലും ആർക്കും കൊടുക്കാം, അത് നമ്മളുടെ സ്വാതന്ത്ര്യമാണ്. അതുപോലെയാണ് ഭഗവാന്റെ കയ്യിൽ ഈ ധനം, എപ്പോൾ വേണമെങ്കിലും ഭഗവാൻ ആർക്ക് വേണമെങ്കിലും അത് കൊടുക്കാം. അതുകൊണ്ട് ഭഗവാന് ധനേശ്വര എന്ന് 475-ാമത്തെ നാമം.